പ്രഭാത പ്രാർത്ഥന. 116-ാം സങ്കീർത്തനം 10-ാം വാക്യം. ഞാൻ കൊടിയ ദുരിതത്തിൽ അകപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴും ഞാൻ എന്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. കർത്താവേ, എന്റെ എല്ലാമെല്ലാമായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അങ്ങേ സ്നേഹവലയത്തിൽ നിന്ന് ആരും ഞങ്ങളെ വേർപെടുത്തുകയില്ല എന്ന വലിയ സത്യം ഒരിക്കൽ കൂടെ അയവിറക്കാനും അനുഭവിക്കുവാനും പങ്കുവയ്ക്കുവാനും ഒരു ദിനം കൂടെ ഞങ്ങൾക്ക് അങ്ങ് ദാനമായി നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞതയും ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നു. 2024-ാം ആണ്ടിലെ തപസ്സുകാലം രണ്ടാം ഞായർ. കർത്താവെ, ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് വചനധ്യാനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗത്തിലൂടെ ഞങ്ങളോട് അങ്ങ് പറയുന്നത് അങ്ങേ പ്രിയപുത്രനും ഞങ്ങളെ രക്ഷകനുമായ യേശുവിന്റെ വാക്ക് ശ്രദ്ധിക്കുവാനും അത് ഞങ്ങളുടെ ജീവിതത്തിലൂടെ അന്വർത്ഥമാക്കുവാനുമാണല്ലോ. അതെ ദൈവമേ, എന്റെ ജീവിതത്തിൽ ഇനിയുള്ള ഓരോ നിമിഷവും യേശു എന്നോട് പറയുന്നത് മാത്രം കേട്ട് ജീവിക്കുവാൻ എനിക്ക് ഏത് പ്രതിസന്ധിയായാലും കർത്താവേ, യേശുവിന്റെ വാക്കാണ് എനിക്കെല്ലാം എന്ന സത്യം ഒരിക്കലും ജീവിതത്തിൽ നിന്ന് വിട്ടുപോകാതെ മുറുകെ പിടിച്ച് മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. സ്വർഗം, സ്വർഗരാജ്യം അത് മാത്രം ലക്ഷ്യം വച്ച് ചരിക്കാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ സെനോ. സ്നേഹമേ, അങ്ങ് എത്ര സമ്പന്നവും ആർദ്രവും ശക്തവുമാണ്. അങ്ങയെ സ്വന്തമാക്കിയിട്ടില്ലാത്തവർക്ക് യാതൊന്നുമില്ല. അങ്ങേക്ക് ദൈവത്തെ മനുഷ്യനാക്കുവാൻ കഴിഞ്ഞു. ദൈവത്തെ മരിക്കുവാൻ പഠിപ്പിച്ചുകൊണ്ട് അങ്ങ് മരണത്തെ കീഴടക്കിയിരിക്കുന്നു.